അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, ഏവർക്കും Jasal Media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത് കണ്ണേറ് ബാധിച്ചാൽ എന്താണ് അതിനുള്ള പരിഹാരം എന്നതിനെ കുറിച്ചാണ്. പല ആളുകളും പറയാറുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഇബാദത്ത് നമസ്കരിക്കുമ്പോൾ, അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോൾ, ഒരുപാട് നന്മയുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ പിന്നീട് അത് ചെയ്യുമ്പോൾ അതിലുള്ളൊരു മടി, ഒരു അലസത, എന്താണ് അതിനുള്ള കാരണം? അത് കണ്ണേറാണോ, അത് സിഹറാണോ എന്നൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതിനുള്ള മറുപടിയും അതിനുള്ള പരിഹാരവും അതിന്റെ ലക്ഷണങ്ങളും പരിഹാരങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നല്ലതുപോലെ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, കണ്ണേറുകാരുടെ ലക്ഷണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ അമിതമായിട്ട് ക്ഷീണം, ഓട്ടുവായിടുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് അലസത. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും, ജോലി ചെയ്യുകയാണെങ്കിലും, ഇബാദത്ത് ചെയ്യുകയാണെങ്കിൽ അതിലൊക്കെ ഒരു മടി നമ്മളെ പിടിപെടുന്നതാണ്. ചെറിയ കുട്ടികളാണെങ്കിൽ അവർ കരയും, അവരിങ്ങനെ ആവശ്യമില്ലാതെ കരഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, അതിനുള്ള പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഒരു പതിനൊന്ന് പ്രാവശ്യം, ആയത്തുൽ കുർസി പതിനൊന്ന് പ്രാവശ്യം, സൂറത്ത് ഇഖ്ലാസ് മൂന്ന് തവണ, സൂറത്ത് മുഅവ്വിദത്തൈനി സൂറത്ത് മുഅവ്വിദത്തൈനി അത് ഒരു പ്രാവശ്യം ഓതുക. അങ്ങനെ നമ്മൾ ഓതിയിട്ട് ഒരു വെള്ളത്തിൽ ഊതി മുഖം തടവുകയും അത് കുടിക്കുകയും ചെയ്താൽ നമ്മുടെ കണ്ണേറ് നമുക്ക് പൂർണ്ണമായി നമുക്ക് അതിന് പരിഹാരം കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ശിഫായിന്റെ ദിക്റും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കതിനുള്ള പരിഹാരം ലഭിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, കണ്ണേറെന്ന് പറഞ്ഞാൽ അത് സത്യമാണ് എന്ന് പഠിപ്പിച്ചത് ഒരിക്കൽ പോലും തെറ്റാത്ത വാക്കിന്റെ ഉടമയായ ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള അതുപോലെ അലം നശ്റഹ്, സൂറത്ത് ശറഹ്, ആ സൂറത്ത് നമ്മൾ പതിവാക്കുന്നത് നല്ലതാണ്. കണ്ണേറ് പോലെയുള്ളതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കണ്ണേറുകാരുടെ കണ്ണിന്റെ ആ തീക്ഷ്ണമായ ശക്തിയെ തൊട്ടും സാഹിര്യങ്ങളെ സിഹറിനെ തൊട്ടും അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹു നമ്മുടെ ശരീരത്തിൽ, ആരുടെയെങ്കിലും ശരീരത്തിൽ സിഹറിന്റെയോ മറ്റോ എന്തെങ്കിലും ബാധകളുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു ഇബ്താൽ ചെയ്യട്ടെ. അള്ളാഹു നമുക്ക് നല്ല ജീവിതവും നല്ല സന്തോഷവും നല്ല റാഹത്തും നല്ല ബർക്കത്തും നല്ല ഐശ്വര്യവും അള്ളാഹു നമുക്ക് ചൊരിഞ്ഞു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.